നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അരുണാചൽ പ്രദേശ്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ അരുണാചൽ പ്രദേശിന് മറ്റേ വെറൈറ്റി ആ സ്ഥലത്തേക്ക് ഒരു വീഡിയോ എടുക്കാൻ ചെല്ലാമെന്ന് പറഞ്ഞില്ല. ഞങ്ങൾ അതിനു വേണ്ടി വന്നങ്ങനല്ല, നമ്മളിപ്പോൾ അങ്ങോട്ട് പൂറ കേട്ടോ. ഞങ്ങളൊന്ന് മറ്റേ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യണം കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇങ്ങോട്ട് വന്നാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ അരുണാചൽ പ്രദേശിലെ ഗ്രാമങ്ങളുടെ ടൗണിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യണം. ഗ്രാമം തൊട്ട് ടൗണിൽ കൂടെ നല്ല വഴിയൊക്കെ കണ്ടോ. ഞങ്ങൾക്ക് ഹെൽമെറ്റും വേണ്ട. അതേ പമ്പ് പമ്പ് ഞങ്ങൾ വെച്ചാലേ പെട്രോൾ അടിക്കാണ്ട് ഇവിടെ പെട്രോൾ പമ്പ് ഭയങ്കര ശോകമാണ്. അപ്പോൾ ബൈക്കിനെ പെട്രോൾ അടിക്കാണ്ട് വന്നവിടെ അങ്ങനെ പമ്പ് പമ്പിൽ വരിക പെട്രോൾ അടിക്കുക. ഞങ്ങൾ ഞങ്ങൾ വന്നതിൻ്റെ കാര്യം കഴിഞ്ഞു. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് പെട്രോൾ അടിച്ചിട്ട് പോകാന്നുള്ള പരിപാടിയാണ്. എന്താ പമ്പിലെ തിരക്ക് നോക്കിയാ, ഇതുണ്ടോ പമ്പിലെ തിരക്ക് കണ്ടോ? ഇവിടെ എവിടെ ഉണ്ട് ഇവിടെ പെട്രോൾ?
അവിടെ വരി നിൽക്കണടോ, ഡീസലിനായാലും പെട്രോളിനായാലും വരി നിൽക്കണം.
ഇവിടെ ആ ഇവിടെ വരി നിൽക്കണല്ലേ. അരുണാചൽ പ്രദേശിലെ പമ്പാണത്. കണ്ടോ പെട്രോളിൻ്റെ റേറ്റ് കണ്ടോ, തൊണ്ണൂറ്റി രണ്ട് നാൽപ്പത് കേട്ടാ. തൊണ്ണൂറ്റി രണ്ട് രൂപ നാൽപ്പത് രൂപയാണ്. തൊണ്ണൂറ്റി രണ്ട് രൂപ നാൽപ്പത് പൈസ പെട്രോളിൻ്റെ റേറ്റ്. നമ്മുടെ നാട്ടിലേനേക്കാൾ ഡീസലിനേക്കാൾ വിലക്കുറവാണ് ഇവിടെ പെട്രോളിന്. തൊണ്ണൂറ്റി രണ്ട് രൂപ നാൽപ്പത് പൈസ. നമ്മുടെ നാട്ടിൽ പെട്രോളിന് എത്ര? തൊണ്ണൂറ്റാറല്ലേ? ഡീസലിന് എത്ര? തൊണ്ണൂറ്റാറല്ലേ? ഡീസലിനേക്കാൾ വിലക്കുറവാണ് നമ്മുടെ നാട്ടിലേക്കാളും. അപ്പൊ അരുണാചലാണ് അരുണാചൽ പ്രദേശിലാണ് നമ്മളിപ്പോ യാത്ര കേട്ടോ. ഇത് ഈസ്റ്റ് സിയാങ്, അരുണാചൽ പ്രദേശ് ഈസ്റ്റ് സിയാങ് റക്സുൽ റക്സിൻ റക്സിൻ എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടുത്തെ വീടുകളൊക്കെ ഉണ്ടോ? ഇന്നിവിടെ മഴയില്ല കേട്ടോ. ഇന്നലൊക്കെ നല്ല ഗംഭീര മഴയായിരുന്നു, ഇന്ന് മഴയില്ല. അങ്ങനെ ഞങ്ങൾ ബൈക്ക് എടുത്ത് ഇറങ്ങിയേ. നമ്മളിപ്പോ അരുണാചൽ പ്രദേശ് ആസാമിന്റെ ബോർഡറിൽ കൂടെ നമ്മളിപ്പോ യാത്ര ചെയ്യണം കേട്ടോ. Thanks again Arunachal Pradesh police. ഇതൊക്കെ അരുണാചൽ പ്രദേശ് റുക്സിൻ പോലീസ് സ്റ്റേഷൻ കണ്ടോ. നമ്മളിപ്പോ അരുണാചൽ പ്രദേശ് ആസാമിനോട് നമ്മൾ ചേർന്നാണ് നമ്മൾ യാത്ര ചെയ്യണേ.
Check post check post ആ ഗയാ ബോബോ.
Department of tourism welcome you Arunachal Pradesh ആണ്. നമ്മള് നമ്മൾ ഇന്നലത്തെ വീഡിയോയില് മീൻ മറ്റേ സാധനം മേടിക്കാൻ വന്ന കടയൊക്കെ ഇവിടെയാ, മാർക്കറ്റ് ഇതൊക്കെയാ. ഇവിടേക്കാണ് നമ്മൾ ഇന്നലെ വന്ന.
ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ വീഡിയോയിൽ ഇട്ടണ കാഴ്ച, കാരണം വെച്ചാൽ ഇവിടുന്ന് അങ്ങോട്ട് പോണ കാഴ്ചകൾ നമ്മൾ മുന്നൊരു വീഡിയോയിൽ ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്താ. അത് കാരണം ഇനി അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. നമ്മൾ ഇന്നലെ ഓർഡർ എടുക്കാൻ പോയ സ്ഥലം വഴി തന്നെ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ ഇതിനേക്കാൾ ഡേഞ്ചർ ആയിരിക്കും നമ്മൾ ഈ അടുത്ത് കാണാൻ പോണേ വഴിയുടെ അവസ്ഥ. ഇതിനേക്കാൾ മോശമായിട്ടുള്ള വഴിയാണ് നമ്മളിനി കാണാൻ പോണേ. ഇതൊക്കെ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളാട്ടോ, അല്ലാണ്ട് വെറുതെ ഉള്ള സ്ഥലങ്ങളല്ല. ആയിരക്കണക്കിന് ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലാണ് നമ്മുടെ യാത്ര. ഇതാണ് കേട്ടോ ബായി നമ്മുടെ കൂടെ ഇന്നലെ പറഞ്ഞില്ലേ ബായി വരും എന്ന് പറഞ്ഞില്ലേ. ആ ബായിനെയും കൂട്ടി പോയിട്ട് ഇവിടുത്തെ അരുണാചൽ പ്രദേശിലെ ഉൾപ്രദേശങ്ങളിലെ കാഴ്ചകൾ നമുക്കിനി കാണാം കേട്ടോ. പോവാ ബായി, നമുക്ക് പോട്ടെ. നമുക്ക് നമ്മുടെ വണ്ടി അകത്ത് നമുക്ക് നാളെ കാലത്ത് ഇവിടുന്ന് പോകണം, രാത്രി പോകണം വെച്ചിട്ടാ, നാളെ കാലത്ത് പോകാന്ന് വെച്ചിട്ടാ. പിന്നെ ബായിനെയും കൂട്ടി പോയിട്ട് അരുണാചൽ പ്രദേശിലെ ഉൾഗ്രാമങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടാ. അത് നമ്മുടെ ഒരു കേരളം നാൽപ്പത് കൊല്ലം മുന്നേ എങ്ങനെയായിരുന്നു അതേ അവസ്ഥയാണ് ഇപ്പോൾ. ഇത് ആൾ താമസമില്ലാത്ത വഴിയൊന്നുമില്ല കേട്ടോ. അവിടെയൊക്കെ ആൾക്കാരൊക്കെ താമസമുണ്ട്, നമുക്ക് പോണ വഴിക്ക് കാണാം നമുക്ക്. ഇതുണ്ടോ ആൾക്കാർ താമസിക്കുന്ന വീടുകളുണ്ടോ? ഈ പയ്യ പഞ്ചായത്ത് റോഡൊക്കെ സർക്കാർ റോഡൊക്കെയാണ്?
हाँ ये हाँ।
സർക്കാർ റോഡേനാ? ആ സർക്കാരിൻ്റെ റോഡാട്ടത്, സർക്കാരിൻ്റെ റോഡാണ് സർക്കാരിൻ്റെ. ഇവിടെ ആകെ കൂടി വരുന്ന ബൈക്ക് എന്ന് പറഞ്ഞാൽ സൈക്കിളും ബൈക്കും മാത്രം. ബൈക്കൊക്കെ ഒന്നും രണ്ടൊക്കെ വരുള്ളൂ. സൈക്കിളാണ് ഇവിടുത്തെ മെയിൻ വാഹനം. നോക്കിയ വഴി നോക്കിയേ, എന്താ പറയാല്ലേ. ഇതുണ്ട് ഇവിടെ കുറേ വീടുകളുണ്ട്. എന്താ ഇതൊക്കെ കുറേ ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ഇതുണ്ടോ ആൾക്കാർ താമസിക്കുന്ന വീടുകളുണ്ടോ? വഴിയുടെ അവസ്ഥ ഉണ്ടോ? ഇപ്പൊ വഴിക്ക് കുറച്ച് വീതിയൊക്കെ വന്നു സെറ്റപ്പായി. അതാ ഈ പോണ വഴിക്ക് ഒരു മിലിറ്ററിയുടെ ക്യാമ്പൊക്കെ ഉണ്ട് കേട്ടോ.
ഇതുണ്ട് ഇവിടെ കാറൊക്കെ വരും, കാറ് കാറ്. എന്താ ഇത് നമ്മുടെ മുമ്പിൽ കാണുന്നത് മിലിറ്ററിയുടെ ക്യാമ്പാണ്. മിലിറ്ററിയുടെ, ഭാരതത്തിന്റെ സേനയുടെ ക്യാമ്പാണ്. B S F B S F ഒക്കെ B S F B S എഫിന്റെ ക്യാമ്പാണ്.
हम्म हाँ।
ഉണ്ടോ ഈ പാലം കണ്ട പാലം? ആ കാർ എങ്ങനെ കയറി വന്നോ ആ പാലത്തിൽ കൂടെ ഒക്കെ? കണ്ടോ വീടുകളുണ്ടോ? ഇത് ഈ കാണുന്നത് ഭാരതത്തിന്റെ മിലിറ്ററിയുടെ ക്യാമ്പാണത്. ഇതുണ്ടോ വീടുകളുണ്ടോ? ഇതുണ്ടോ വീടുകൾ? ഭാരതത്തിന്റെ മിലിറ്ററിയുടെ ക്യാമ്പിന്റെ സൈഡിൽ കൂടെ നമ്മൾ യാത്ര ഉണ്ട് കേട്ടോ. ഇതുണ്ടോ? ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു. ഇന്ന് മഴയില്ലാത്ത കാരണം നമുക്ക് വരാൻ പറ്റി ഇങ്ങോട്ട്. കണ്ടോ, നമ്മളിപ്പോ യാത്ര ചെയ്യുന്നതിനോട് തൊട്ട് ചേർന്നാണ് കേട്ടോ ആസാമുള്ളത്. ആസാമിനോട് ചേർന്നാണ് നമ്മളിപ്പോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടത്തൊക്കെ വഴിയൊക്കെ നോക്കിയാ നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ ബായിമാരുടെ ഹൈവേ കൂടെ ഓടിക്കുന്ന പോലെയാണ് ആൾക്കാർ ഓടിക്കുന്നത്. ഇപ്പൊ ബായ് നല്ല കലക്കായി റോട്ടിൽ കൂടെ. ഇതൊക്കെ വണ്ടി ഓടിക്കുന്ന ഒരു അഭ്യാസം തന്നെയാണ്. നമ്മൾ വീടെടുക്കാൻ വേണ്ടി മാത്രമാണ് ബായിനെ കൂട്ടി വന്ന വഴിക്ക്. കേട്ടോ കാടുകള്. ഇപ്പൊ തന്നെ നല്ല നല്ല തണവ് തുടങ്ങി, തണവ്. പശുക്കളൊക്കെ നോക്കണേ. ഒരു ട്രാക്ടർ പോണണ്ട നോക്കിയേ, ഒരു വെള്ളക്കെട്ട്. ചെയ്യേ ഇതുണ്ടോ?
അത് ഈ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയുണ്ട് ഇവിടെ. അതെന്താ നദിയോ വെള്ളം എന്തൊക്കെയോ ഒഴുകുന്ന സ്ഥലങ്ങളതൊക്കെ. ഇത് കണ്ടോ ഓരോ വണ്ടി പാലങ്ങളൊക്കെ ഉണ്ടോ ഇവിടുത്തെ. രണ്ടാൾ കയറി വരാൻ പറ്റില്ല. അങ്ങോട്ട് പോയപ്പോൾ നമുക്ക് രണ്ടാൾക്ക് പോകായിരുന്നു. ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ രണ്ടാൾക്ക് വരാൻ പറ്റില്ല. അത് കാരണം ഞങ്ങൾ ഇറങ്ങി. കണ്ടോ ഓരോ വീടുകളുണ്ടോ, ഇതുപോലത്തെ വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ആൾക്കാരൊക്കെ സമ്മതിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ ബൈനെ കൂട്ടി ഈ വഴിക്ക് വന്നാട്ടാ. ഏ അടുത്ത പാലം നമ്മൾ നേരത്തെ കണ്ട പോലത്തെ സാധനം. അതൊക്കെ പിന്നെ ലെവൽ റോഡായത് കാരണം കുഴപ്പമില്ല. ആൾക്കാർ കുളിക്കുന്ന സ്ഥലങ്ങളൊക്കെ, ഇതൊക്കെ ബൈക്ക് ഓടിക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം കേട്ടോ. പശുക്കളും. നമ്മളങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഭാഗങ്ങളായിട്ടാ. വണ്ടി തൊട്ട് പുറകിലുണ്ട്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഭാഗങ്ങളായി ഏറെക്കുറെ. സമ്മതിക്കണട്ടോ ഇവിടുത്തെ ആൾക്കാരെ, ഈ വഴിക്കൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരെ. അല്ല ഇവരെ പറഞ്ഞ കാര്യം, ഇവർക്ക് ഇവരിത് നല്ല റോഡ് ഇവർ കണ്ടിട്ടില്ല. ഏ ബായിയുടെ നമ്മുടെ സ്ഥലമായി കൂടെ വന്ന നമുക്ക് വഴി കാണിച്ചു തന്ന ബായി ഇതാണ്. നമുക്ക് ഈ ബായി ഇപ്പൊ വന്നെന്താ വെച്ചാൽ ബായിയുടെ ബാഗാണ് എൻ്റെ പുറകെ കിടക്കണേ. ബായി വന്നെന്താ വെച്ചാൽ ആ ഈ സ്ഥലങ്ങൾ ആ ഉൾപ്രദേശങ്ങളൊന്നും നമുക്ക് നടന്നു പോയി വീടെടുക്കാൻ പറ്റത്തില്ല. അത് കാരണം ബായിനെ കൂട്ടിയിട്ട് വന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി നാളത്തെ പുതിയ വിശേഷങ്ങൾ കേട്ടെ. ബായിയുടെ പേരെന്താ? ബായ് കപ്കനാക്കിയ Sooraj bye.
Suresh Chhetri.
ഇവിടുത്തെ ബായ് ആസാംകാരനാട്ടോ. നമ്മുടെ ബായിയുടെ കൂടെ വേറെ ദോസ്തുണ്ട്. ബായിയുടെ ഒരു ദോസ്ത് വേറെ ഉണ്ട്. ഇതാണ് ആ ബായിയുടെ അടുത്ത ദോസ്ത്. ഇതായിരിക്കുന്നു ബായ്. ഇതാണ് ബായിയുടെ കൂടെയുള്ള ദോസ്ത്. ഇപ്പോൾ ഈ ബായിനോട് ഞങ്ങൾ പോസ്റ്റ് ആക്കിയിട്ടാണ് പോയത് കേട്ടാ. പോസ്റ്റ് ആക്കിയിട്ട് പോയത്.
पूरा।
ഇതാണ് ഈ ബായിയുടെ. ഇന്നലെ നമ്മൾ കണ്ട സാധനം കണ്ട ആ മറ്റേ ബായിയുടെ ഉണ്ട് സാധനം കണ്ട.
നീ ഇപ്പൊ ഇന്നലെ വീഡിയോ എടുക്കണത്.
ആ അതന്നെ ആ സാധനം തന്നെ ഇന്നലെ മറ്റേ വേറെ ബായിന്റെ വീഡിയോ പറഞ്ഞു. ഇത് ഇതിനറിയില്ലേ? ഇതിനറിയില്ലേ? ഇതെന്റെ മുത്തിട്ടാ. ഇതിനെ ഇവിടെ പോസ്റ്റാക്കി കിട്ടും.
ഇവനെ അവൻ ആദ്യം പണയതെന്നാ എത്ര നേരം പോയിട്ട്.
ആ അത് കുഴപ്പമില്ല, അവിടെ ഇരുന്നോ. അപ്പൊ ഞങ്ങൾക്ക് നമുക്കിനി നാളത്തെ പുതിയ വിശേഷങ്ങളോട്ട് വരാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്കിനി പുതിയ വീഡിയോ വിശേഷങ്ങളോട്ട് വരാം കേട്ടോ.